സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ്? ഒ രക്തഗ്രൂപ്പ്, ബി രക്തഗ്രൂപ്പ്, എ ബി രക്തഗ്രൂപ്പ്, എ രക്തഗ്രൂപ്പ്. ഉത്തരം ഒ രക്തഗ്രൂപ്പ്. നൂറിലധികം ശബ്ദമുണ്ടാക്കാൻ കഴിവുള്ള ജീവി? കാക്ക, പൂച്ച, നായ, കോഴി. ഉത്തരം പൂച്ച. ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന കരയിലെ ജീവി? പശു, എരുമ, ആന, ഒട്ടകം. ഉത്തരം ആന. ആമയുടെ ശരാശരി ആയുസ്? നൂറ് വർഷം, ഇരുന്നൂറ് വർഷം, നൂറ്റമ്പത് വർഷം, അമ്പത് വർഷം. ഉത്തരം നൂറ്റമ്പത് വർഷം. മനുഷ്യന് തുല്യം ക്രോമസോം സംഖ്യയുള്ള മൃഗം? നായ, കാട്ടുമുയൽ, പന്നി, പൂച്ച. ഉത്തരം കാട്ടുമുയൽ. കാലിൽ ചെവിയുള്ള ജീവി? ആമ, ചീവീട്, തവള, പാമ്പ്. ഉത്തരം ചീവീട്. ഏറ്റവും വലിയ കരളുള്ള ജീവി? കുറുക്കൻ, ആന, കരടി, പന്നി. ഉത്തരം പന്നി. ഹൃദയമിടിപ്പ് ഏറ്റവും കുറവുള്ള ജീവി? പശു, ഡോൾഫിൻ, നായ, ആന. ഉത്തരം ഡോൾഫിൻ. എമു പക്ഷിയുടെ മുട്ടയുടെ കളർ? മഞ്ഞ, വെള്ള, നീല, പച്ച. ഉത്തരം പച്ച. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗം? ക്ഷയം, ക്യാൻസർ, അൾസർ, മഞ്ഞപ്പിത്തം. ഉത്തരം ക്ഷയം. പാമ്പുകളുടെ ശരാശരി ആയുസ്? പത്ത് വർഷം, ഇരുപത് വർഷം, ഇരുപത്തിയഞ്ച് വർഷം, പതിനഞ്ച് വർഷം. ഉത്തരം ഇരുപത്തിയഞ്ച് വർഷം. തലയിൽ ഹൃദയമുള്ള മത്സ്യം എന്നറിയപ്പെടുന്നത്? ചെമ്മീൻ, സ്രാവ്, അയല, അയക്കൂറ. ഉത്തരം ചെമ്മീൻ. പെയിന്റഡ് ലേഡി എന്നറിയപ്പെടുന്നത്? വണ്ട്, തേനീച്ച, പൂമ്പാറ്റ, പക്ഷി.
ഉത്തരം പൂമ്പാറ്റ. മാവിൻ്റെ ജന്മദേശം? India, China, Russia, Nepal. ഉത്തരം ഇന്ത്യ.